അസ്സലാമു അലൈക്കും, H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ത്രീ പീസാണ്. ത്രീ പീസ് ലൈനിങ് ഒക്കെ ഉള്ള കോട്ടൺ, ജയ്പൂർ കോട്ടൺ ആട്ടോ. കോട്ടൻ്റെ ത്രീ പീസുകളാണ് കാണിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ വരിക, പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ചെയ്താൽ അയച്ചു തരാം. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഈ റേറ്റിന് മറ്റേ കടയിൽ വാങ്ങിക്കണം എന്നുള്ള കമന്റ് നിരോധിച്ചിരിക്കണം. ഇപ്പം എന്നും അതാണ് കമന്റ്. എന്തിനാ അങ്ങനെ കമന്റ് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ നമ്മുടെ റേറ്റിനെ കൊടുക്കുള്ളൂ, അതിട്ട് കുറക്കൊന്നുമില്ല. നമുക്ക് നമുക്കൊരു റേറ്റ് ഉണ്ടാവില്ല, ആ റേറ്റിന് കൊടുക്കും. അപ്പം എന്നും ആ കമന്റ് ആൾക്ക് എന്താ സുഖം കിട്ടണമെന്ന് അറിയില്ല. എങ്ങനെയായാലും നമ്മളെ ത്രീ പീസ് കാണിക്കാം കേട്ടോ.
എല്ലാം ഒന്ന് സെറ്റാക്കി ഇങ്ങനെ കാണിച്ചു.
കട്ടേ കട്ടേ. അപ്പോൾ ഇതാണ് മോഡൽ കാണിക്കാനുള്ളത്. ഇത് കണ്ടിട്ടുണ്ടാവും. ഇവിടെ സ്റ്റോണൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്ന ഒരു ജയ്പൂർ കോട്ടൻ്റെ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറിയാണ് വരുന്നത്. അപ്പോൾ ഫ്രീ ഡെലിവറി എന്ന് പറയുമ്പോൾ ഒരു ഡെലിവറി ചാർജ് ഇൻക്ലൂഡ് ആട്ടോ. അപ്പോൾ ഇത് കാണിക്കാം കേട്ടോ, ഓരോ പീസ് ഓരോ പീസും. ഇതാണ് ഒരു മോഡൽ വരുന്നത്. ഇത് പിന്നെ കോട്ടൺ ഒരു സോഫ്റ്റ് ആകുമ്പോൾ ലിനൻ മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയൽ, ഒരു ജയ്പൂർ കോട്ടൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്. അളവ് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഒരു നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്താറ് പറയണ്ട, കോട്ടൺ അല്ല, അപ്പം ഇനി ചുരുങ്ങി പോയാലോ.
നാൽപ്പത്താറ്
അപ്പോൾ ഇതും ഒരു നാൽപ്പത്താറ് വരുന്നുണ്ട്. ഇതിവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ സ്റ്റോൺ. ഇവിടെ എല്ലായിടത്തും സ്റ്റോണാണ് കേട്ടോ, നിറയെ സ്റ്റോണാണേ. അപ്പോൾ ഇത് മെറ്റീരിയൽ നമ്മൾ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ.
നിങ്ങൾ ചെയ്തതോ?
പത്തൊമ്പത് പത്തൊമ്പത് കേട്ടോ കയ്യിറക്കം. അപ്പോൾ ഇറക്കം കൂടി പറഞ്ഞുതരാം, ലെങ്ത്ത്. അപ്പോൾ ഇത് നാൽപ്പത്തൊന്ന് ഇറക്കമുണ്ട്. പിന്നെ ലൈനിങ് ഉണ്ട് കേട്ടോ, ലൈനിങ് ഉള്ളതാണ് ഇതൊക്കെ വരുന്നത്. ഇതാ സ്ലീവ്, ഇത് അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി കേട്ടോ.
എത്ര റേറ്റ് പറഞ്ഞേ? ഉം.
സ്ലീവ് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ബാക്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു പ്രിൻ്റാട്ടോ വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറിയാണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാ,
ഉം.
ഇതാണ് പാൻറ് വരുന്നത്. ഷോൾ ഇതാ, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ ഷോള്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി കേട്ടോ. മുപ്പത്തിരണ്ട് ഇറക്കം വരുന്നുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ സെയിം സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതൊരു ഇതിൻ്റെ എടുത്ത് കാണിച്ചാൽ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ഇതറിയാൻ ഒരു ചെറിയൊരു ഇത് നമ്മളൊരു കതർ ഇതുപോലൊക്കെ വരുന്നുണ്ട്.
കണ്ടില്ലേ, ഇതുമാതിരി കള്ളി കള്ളി ചെറിയതിങ്ങനെ.
സ്ലീവ് ഇതാ, പാൻറ് ഇതാട്ടോ. പാൻറ്റൊക്കെ തന്നെ ഒരേപോലെ തന്നെ നമ്മൾ മുപ്പത്തെട്ട് നാ മുപ്പത്തൊമ്പത് നാൽപ്പത് ഇറക്കം വരുന്നുണ്ട്. ഇതാ ഷോളും സെയിം തന്നെ കേട്ടോ
ഉം. ഉം.
വരുന്നത്.
നല്ല കളർ.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലത്തെ ഒരു കളറ്, ബ്ലാക്ക് ആൻഡ് ഒരു ആഷ് കളറാണ്. അപ്പോൾ സ്ലീവ് ഇതാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഇത് കൊടുത്തിട്ടുണ്ട്
ഇപ്പോൾ വീഡിയോസ് ഇപ്പോൾ കാണിച്ചൊക്കെ വീഡിയോസിൽ കണ്ട അതേ കളേഴ്സ് ആട്ടോ, അവർ മാറ്റില്ല.
കളേഴ്സ്. ഇത് പാൻ്റ്, ഇത് ഷോൾ ഇതാ, ഷോൾ ഇതാ കേട്ടോ.
ഫാൻ അത്ര മതി.
വലിയ ഷോളാണ്. ഇപ്പോൾ ഷോള് ഫാ സോഫ്റ്റ് ആട്ടോ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു സെയിം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട് ടൈമും. എന്താ ജസ്റ്റ് വീതി നാൽപ്പത്തഞ്ച്, ഇറക്കം നാൽപ്പത്തിരണ്ട്, പിന്നെ കയ്യിറക്കം പത്തൊമ്പത്. ഇതാ പാൻറ് ഒരു മുപ്പത്തൊമ്പത് നാൽപ്പതിൻ്റെ അടുത്ത്, സ്ലീവ് അല്ലത് ഹിപ്പ് സൈസ് നാൽപ്പത്താറ്. അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ്. അത് ഈ ഇത് കുറച്ച് കട്ടിയുള്ള ഒരു ജയ്പൂർ കോട്ടൺ, അതൊരു സോഫ്റ്റ് ആട്ടോ, ഒരു കനം കുറഞ്ഞ സോഫ്റ്റ് മെറ്റീരിയലാണ്. പക്ഷെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇത് സിമ്പിളായിട്ടുള്ളൊരു എംബോ എംബ്രോയ്ഡറി വർക്കാണ്.
ആ നല്ല ഭംഗിയുണ്ട്.
ഞാൻ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
ത്രിബിൾ എക്സ് എൽ ഉണ്ടോ? രണ്ട് ഡബിൾ എക്സ് എൽ.
നാൽപ്പത്താറിൻ്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് വീതി ഹിപ്പ് സൈസും നാൽപ്പത്താറില്ല, ആ നാൽപ്പത്താറുണ്ട്, നാൽപ്പത്താറ് രണ്ട്.
ലെങ്ത്ത് ലെങ്ത്ത് അത്ര തന്നെ നാൽപ്പത്തി ഒന്ന്.
സ്ലീവ് പതിനാറ് രണ്ട്, ത്രീ ഫോർത്ത് ആണ് കേട്ടോ. ലെങ്ത്ത് ഞാൻ നോക്കട്ടെ. ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് വരുന്നുണ്ട്, ഇതാ ലൈനിങ് വരുന്നുണ്ട്. പിന്നെ കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. നല്ല പാൻറ്റൊക്കെ നല്ല കട്ടിയുള്ള ഐറ്റാണ്. ഇതാ നല്ല പാൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇതും സോഫ്റ്റ് കോട്ടൺ കേട്ടോ. ഇതൊന്ന് കുറച്ച് കട്ടിയുള്ള ഷോൾ ഇതാ
ആ ഷോള് നിർത്തി കണി ഫസ്റ്റ്. നല്ല ഷോളാണ്.
വരുന്നു. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. ഇതും സീക്വൻസി ആട്ടോ ഇതിമ വരുന്ന ഫ്രണ്ടിൽ വരുന്ന വർക്ക് നല്ല ഷേപ്പൊക്കെ ഉള്ള നല്ല ഒരു ത്രീ എക്സ് എല്ലിൻ്റെ അളവ് വരുന്നുണ്ട്.
അവിടെ മേലേക്ക് വരും,
പക്ഷെ ഡബിൾ എക്സ് എല്ലിൻ്റെ എടുക്കുകയാണ് നല്ലത്.
അടിയത്തെ ലൈന് കാണാൻ.
എന്താ ഇതിൻ്റെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ. ഇത് പാൻറ്, ഇത് ഷോള്. ഷോൾ ഇനി നിർത്തണില്ല.
ഈ ഷോള് നിർത്തണ്ട.
ഇതാ അടുത്ത കളർ ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല കളർ ചാർട്ടാണ്. അറുന്നൂറ്റി തൊണ്ണൂറിന് ഇതൊക്കെ അടിപൊളിയായിട്ട് പോകും കേട്ടോ.
ഷോള് അടിപൊളിയല്ലേ?
ഷോളൊക്കെ നല്ല വലിയ ഷോളാണ്, നല്ല അടി വലിയ ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. ഓക്കെ, നല്ല സിമ്പിളായിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം അതുകൊണ്ട് ഒരു നാൽപ്പത്താറ് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം പതിനെട്ട്, ഹിപ്പ് സൈസ് നാൽപ്പത്താറ് വരുന്നുണ്ട്. പാൻറ് ഇതാ, ഷോൾ ഇതാ.
നല്ല രസമില്ലേ കാണാൻ? ഇത് വേറൊരു പിന്നെ ത്രീ പീസ് സെറ്റാട്ടോ, വേറെ മോഡൽ. അപ്പോൾ ഇതിനും വരുന്ന ത്രെഡ് വർക്ക് തന്നെയാണ്. ത്രെഡ് വർക്കും സീക്വൻസും നല്ല, ഇതും നല്ല കട്ടിയുള്ളത്. രണ്ടും സെയിം മെറ്റീരിയലാണ്, കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതാ വർക്ക് കാണിച്ച് ഇതും സെയിം അളവ് തന്നെ കേട്ടോ. ഡബിൾ എക്സെല്ലാണ് ആ ഒരു ഇതിൽ വാങ്ങിച്ചാൽ മതിയേ. ഒരു നാൽപ്പത്തഞ്ച് ജസ്റ്റ് വീതി കണക്കാക്കിയാൽ മതി, നാൽപ്പത്താറ് കണക്കാക്കണ്ട. കട്ടിങ്ങൊക്കെ ഉള്ള ഐറ്റം കേട്ടോ. അതാ സ്ലീവ് പതിനെട്ട് ഇതാണ് ഐറ്റം. ഇതാ ഇതാണ് ഇപ്പോൾ പാൻറ് വരുന്നത്. പാൻറ് ഒരു പലാസോ പാൻറ്റാട്ടോ വരുന്നത് എല്ലാത്തിനും. പാൻറ്റിന് ലൈനിങ് ഇല്ല, ഞാൻ ചോദ്യം നിരോധിച്ചിരിക്കുന്നു. പാൻറ് ലൈനിങ് ഇല്ല, ടോപ്പിനാണ് ലൈനിങ് ഉള്ളത്. ഇത് ലൈൻ കട്ടിങ്, എന്നാലും ലൈനിങ് ഇട്ടിട്ടുണ്ട്.
ഷോളല്ലേ?
ഷോൾ നല്ല അടിപൊളി ഷോളാണ്. ഇതാ കണ്ടില്ല ലുക്ക്. ഇറക്കം വീതിയും ഒക്കെ ഒരേപോലെ തന്നെ കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. നല്ല സോഫ്റ്റ് ആട്ടോ ഷോള്. നാ അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. അടുത്ത കളറാണ്. ഇതാ നല്ല കളർ ചാർട്ടാണ് വരുന്നത്. അടുത്ത കളറ് പിന്നെ നമ്മളിത് റെഡിമെയ്ഡായിട്ട് എടുത്തിട്ട് സെയിൽ ചെയ്യാണ് കേട്ടോ. നമ്മളെ മാനുഫാക്ചറിങ് ഒന്നുമില്ല. അപ്പം നമ്മൾ ഓരോ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യാണ്. അപ്പോൾ ഇത്
ഫാൻറ്റ്.
പാൻറ്റിൻ്റെ സെയിം തന്നെയാണ്, ആ ആദ്യം കാണിച്ച അതേപോലെ തന്നെ സെയിം കളറിൽ ഇങ്ങനെ ലൈനായിട്ട് ഷോളും തന്നെ ഒക്കെ അതേപോലെ പലാസോ കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു ഡബിൾ എക്സ് എല്ലിൻ്റെ മേലുണ്ട്, പക്ഷേ ഡബിൾ എക്സ് എല്ലിൽ എടുക്കാൻ നല്ല കോട്ടൺ അല്ല, ഇനി അഥവാ ചുരുങ്ങി പോയാലോ. അപ്പം നമ്മൾ പിന്നെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. അപ്പോൾ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തരാം നമ്മൾ. അപ്പം പെട്ടെന്ന് പറഞ്ഞു വിളിച്ച ചില കളറൊക്കെ പെട്ടെന്ന് പോകും, എല്ലാ കളറും നല്ല ചില ചില കളറുകൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവൻ ചോദിച്ചിട്ട് നമ്മളോട് ചോദിച്ച് പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.